ഹലോ, അപ്പോൾ ഫൈസാടെ സ്കൂളിലെ ഓണം സെലിബ്രേഷന്റെ വീഡിയോ ആണ് കേട്ടോ. പരിപാടികളൊക്കെ തുടങ്ങുന്നതിന് മുന്നായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലാസ്സിലത്തെ അവരുടെ എന്താ പറയുക, നല്ല സുന്ദരികളും സുന്ദരന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ, കളിയും ചിരിയൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഫൈസാടെ ക്ലാസ് റൂമാണ് കേട്ടോ. എല്ലാവരും നല്ല എന്താ പറയുക, ചിത്രശലഭങ്ങളെ പോലെ നല്ല വർണ്ണ ചിത്രശലഭങ്ങളായിട്ട് ഇങ്ങനെ പാറി നടക്കുകയാണ് കേട്ടോ. നല്ല രസമാണല്ലേ ഇങ്ങനെ പട്ടുടുപ്പും പട്ടുപാവാടയും മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു മക്കളെ കാണുമ്പോൾ എന്താ പറയുക, നമ്മളും നമ്മളുടെ കുട്ടിക്കാലത്തിലേക്ക് പോകും അല്ലേ. അപ്പോൾ ദേ ഇത് ഫൈസാടെ ക്ലാസ്സാണ്. ഫൈസാടെ ടീച്ചറാണ് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാ കുട്ടികളെയും നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട് ടീച്ചർ. കുട്ടികളൊന്നും അടങ്ങിയൊന്നും ഇരിക്കില്ല, കാരണം അവർക്ക് ക്ലാസ് ഇല്ലാത്ത ടൈമാണല്ലോ. അപ്പോൾ ഇങ്ങനെ കളർ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ എന്തായാലും ഇങ്ങനെ പ്രോഗ്രാമൊക്കെ ഉള്ള ദിവസം, അല്ലാത്ത ദിവസവും ഇരിക്കില്ല, എന്നാലും പ്രത്യേകിച്ച് ഈ ദിവസം കാണുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു സന്തോഷമായിരിക്കില്ലേ. അവരെ പിടിച്ചാലൊന്നും കിട്ടുന്നില്ല, അവരുടെ ദിവസമാണത്. അപ്പോൾ ദേ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ദേ നമ്മളെ കുറുമ്പന്മാരൊക്കെ ദേ നല്ല മുണ്ടൊക്കെ എടുത്ത് വന്നിട്ട് നല്ല രസമുണ്ടായിട്ടാണ് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ദേ ലാസ്റ്റ് അല്ല, പൂക്കളത്തിന്റെ മുന്നിൽ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ട്, അതിന്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും കാണണേ, സപ്പോർട്ട് ചെയ്യണേ. Okay, bye.